അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറുനാലിശ്ശേരിക്കാവ്, അതായത് മണ്ണാർക്കാട് ഉമ്മനഴി ഭാഗത്ത്, ഉമ്മനഴിയിൽ നിന്ന് മണ്ണാർക്കാടേക്ക് പോകുന്ന റൂട്ടിൽ ചെറുനാലിശ്ശേരിക്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു 300 മീറ്റർ അകലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതായി കാണുന്ന തോട്ടവും വീടും കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുക, അതിലെത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന്. മോനെ, ഇതിൽ എത്ര മരം ഉണ്ടോ?
140.
ഇതിൽ 140 മരമാണുള്ളത്. ഡെയിലി എത്ര സീറ്റ് കിട്ടും? ഒരു 15 സീറ്റ് കിട്ടുമോ?
15.
15 സീറ്റ് കിട്ടും. മക്കളെ, ജീവിക്കാൻ നല്ല അടിപൊളി ഏരിയയാണ്, നല്ല ഉഷാറാണ്, നല്ലൊരു ക്ലൈമറ്റുള്ള, നല്ല ക്ലൈമറ്റ്,
പുഴ അപ്പുറത്ത്.
നല്ല തണുപ്പ് ഏരിയ ആയിട്ടില്ലേ. പുഴയും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്താണ്. സ്കൂള്, മദ്രസ, പള്ളി, അമ്പലം, അതുപോലെ വില്ലേജ്, പഞ്ചായത്ത്, ടൗണ് എല്ലാം അടുത്താണുള്ളത്. ഈ 300 ഒരു അര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൽ മൊത്തം 52 സെൻറ്റ് സ്ഥലമാണ് അല്ലേ? 52 അല്ലേ? 52 സെൻറ്റ് സ്ഥലമാണ്. ഇപ്പോൾ വെട്ട് നിർത്തിക്കട്ടില്ലേ, മഴയായിട്ട് വെട്ട് നിർത്തിക്കാണ്. ഇതാണ് ഇതിൻ്റെ അതിര്.
നല്ല മരങ്ങളാണ്, നല്ല പാലുള്ള മരങ്ങളാണ്. എത്ര കൊല്ലമായിട്ടുണ്ട് മോനോ ഇത് വെട്ടാൻ തുടങ്ങിയിട്ട് അറിയോ? എത്ര?
മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷമാണ്. 3 വർഷമാണ് ഇത് വെട്ടുടങ്ങിയിട്ട്. നല്ല ഇളം മരമാണ്. ഇനിയൊരു 10-25 കൊല്ലം സുഖസുന്ദരമായിട്ട് വെട്ടാം. നല്ലൊരു കുടുംബത്തിന് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു തോട്ടവും തൊടിയാണ്. ഇതാ അതിൽ കുറച്ച് കാണിച്ചുതരാം. ഇതിപ്പോൾ എന്താ സംഭവം? ഇത് നമ്മളിപ്പോട്ടോ?
ഇല്ല, നമ്മുടെ പെടില്ല, ഗവൺമെന്റിന്റെയാണ്.
ആ
പക്ഷെ ഇതന്നെ വെള്ളം വന്നിട്ടില്ലേ? പക്ഷെ നമ്മളൊക്കെ വീട് തുറക്കണോ?
ആ ഇല്ല അല്ലേ? വീട് ജസ്റ്റ്
ആ,
വെള്ളമൊക്കെ സുഭിക്ഷമായ വെള്ളമായിരിക്കും ഇവിടെ. ആട്ടല്ലേ, ഇതാ നല്ല വെള്ളമാണ്. നല്ല അങ്ങോട്ടൊക്കെ സ്ഥലങ്ങളുണ്ട്.
അവിടെ ഒരു ഇതുമാതിരി തോട് മാതിരി പോണ്ട അവിടെ വരെ.
തോട് വരെ അല്ലേ? ഇതാ അത് വരട്ടില്ല ഇതിൻ്റെ സ്ഥലം. ഇതായി കാണുന്ന ഇതാ ഈ മരങ്ങളുണ്ടോ, 140 മരമാണ്. 10
ചെറുമരങ്ങൾ കൂട്ടിയിട്ടില്ല കേട്ടോ. വലിയ
ചെറുമരങ്ങൾ ഇതിൽ കൂട്ടാതെയാണ് 140 മരം പറഞ്ഞിട്ടുള്ളത്.
ചക്കി മാങ്ങയൊക്കെ ഉണ്ടല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റുന്നൊരു വീടും കൂടി ഉണ്ടല്ലേ ഇതിൽ? ഇതൊരു ബെഡ്റൂം, ചെറിയൊരു അടുക്കള ഭാഗം, വർക്ക് ഏരിയ.
ഇവിടെ ഉണ്ട്.
ഇതാണ് അടുക്കള,
ബാത്റൂം.
ബാത്റൂം അല്ലേ? ചെറു അല്ലേ? സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്.
ഇത് റൂം.
കോഴി കാര്യങ്ങളൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഏരിയ അല്ലേ?
എല്ലാം ആട് ആടൊക്കെ ഉണ്ട്.
ആടിനെയും പശുക്കളെയും അല്ലേ? ആടും പശുക്കളും കോഴി എല്ലാം നമുക്ക് വളർത്തി നല്ലൊരു സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഉം.
അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇനി വല്ല ഫ്ലോട്ടോ വീടും സ്ഥലമോ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.